കണ്ണാറ വെറ്റിലപ്പാറയിൽ റോഡരികിലെ പെട്ടിക്കട സാമൂഹ്യവിരുദ്ധർ കത്തിച്ചു. പീച്ചി ഡാം റോഡിലെ കണ്ണാറ വെറ്റിലപ്പാറയിലെ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പെട്ടിക്കടയാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഒരു മണിയോടുകൂടി സാമൂഹ്യവിരുദ്ധർ തീയിട്ട് കത്തിച്ചത്. കടയുടെ മൂന്ന് പുറവും ഓലയും മുളയും ഉപയോഗിച്ച് മറച്ചതും മുകൾ ഭാഗം തകിട് ഷീറ്റ് ഉപയോഗിച്ച് മേഞ്ഞതുമായ പെട്ടിക്കടയാണ് അഗ്നിക്ക് ഇരയായത്. കടയ്ക്കുള്ളിലെ പഴയ രണ്ട് ഫ്രിഡ്ജുകളും ശീതളപാനീയങ്ങളും ഭക്ഷ്യസാധനങ്ങളും കത്തിനശിച്ചു. വെറ്റിലപ്പാറ കോളനിയിൽ താമസിക്കുന്ന കൈനിക്കൽ സ്വാമിനാഥൻ എന്ന ചാമിയുടേതാണ് കട. പീച്ചി ഡാമിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ കേന്ദ്രീകരിച്ച് ശീതളപാനീയങ്ങളും മറ്റു ഭക്ഷ്യസാധനങ്ങളുമാണ് കടയിൽ വിറ്റിരുന്നത്. ചാമിയുടെ ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കട. അതാണ് സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചത്. പ്രദേശവാസികളും തൃശൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും ചേർന്ന് രാത്രി രണ്ടു മണിയോടെ തീ പൂർണ്ണമായും അണച്ചു.